ഒരു സ്പെഷ്യൽ ഓഫറാണ്.
ആ
നമ്മൾ ഈ ഫാമിലി കോട്ട് വുഡൻ കട്ടിൽ പലകയാണ് വരുന്നത്, പ്ലൈവുഡൊന്നുമല്ല, പലകയൊക്കെ വരുന്നത്.
ഓക്കെ. ആ ആ പലകയാണ്.
ഇതിപ്പോൾ matress ഉൾപ്പെടെ നമ്മൾ പതിമൂന്ന് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
matress ഉൾപ്പെടെ പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിമൂന്ന് തൊള്ളായിരത്തിന് രണ്ട് പില്ലോയും കാണും.
ടൂ ഡോർ അഞ്ച് തൊള്ളായിരം ഇവിടെ. ആ, ടൂ ഡോറിൻ്റെ.
അഞ്ച് തൊള്ളായിരം. അകത്തുമല്ല ഈ ഡിസൈൻ തന്നെ വരുന്നുണ്ടല്ലേ?
ആ, അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്റ്റോറേജ് ഉള്ള കട്ടിലാണ്, ഫുൾ സ്റ്റോറേജാണ്.
ആണോ? കട്ടില് three door wardrobe, dressing, bed side ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടുന്നുണ്ടല്ലേ?
ആ, three door wardrobe, dressing bed. ആ
ഓഫറിൽ കൊടുക്കുന്നുണ്ട് ഇപ്പം ഒമ്പത് അഞ്ഞൂറിന്.
ചെറിയൊരു sofa, നല്ല സ്റ്റൈലിഷ് ആയിട്ട് രണ്ട് കളറിലൊക്കെ വരുന്നുണ്ട്.
അതെ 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 ഇത് നമുക്ക് ഇപ്പോൾ എട്ടഞ്ഞൂറിന് കൊടുക്കും.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
നാ- നാല് chair, നാല് രണ്ട് table കേഷ്യയുടെ.
ആ ഓക്കെ.
ഇത് നമ്മൾ പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കും. തേക്കൂട്ടാണ്, അഞ്ചുക്ക് മൂന്ന് സൈസാണ്. ഇത് നമ്മൾ മാർബിൾ വരുന്നതുകൊണ്ടാണ് മുപ്പത്തിയഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കും.
ഓ
ഇത് വരുമ്പം പത്തൊമ്പത് തൊള്ളായിരം വരും. പത്തൊമ്പത് തൊള്ളായിരം sofa.
പത്തൊമ്പത് തൊള്ളായിരം.
ഇത് എച്ച് ആർ ക്ലോത്ത് ആണ്.
ആ ആ ആ ആ ഓ ആ
ഇത് അഞ്ചുക്ക് മൂന്നാണ്, അക്കേഷ്യ വുഡാണ്. ഇത് നമ്മളിപ്പം സ്പെഷ്യൽ ഓഫറുണ്ട്. ആറ് ചെയറുണ്ട്, വുഡൻ ആറ് ചെയറുണ്ട്. നമ്മൾ പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിന്റെ ഈ ഒരു ബെഡ്റൂം സെറ്റ് ബജാജ് ഫിനാൻസിൽ നമുക്ക് തുച്ഛമായ തുകയിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
ആ ആ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ആ റേഞ്ചിലാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഓക്കെ. ആ ആ ആ മുപ്പത്തൊമ്പത് തൊള്ളായിരം
ഇപ്പം മുപ്പത്തൊമ്പത് തൊള്ളായിരം. അമ്പത്തഞ്ച് രൂപയൊക്കെ നമ്മുടെ റേറ്റിൻ്റെ.
വരുന്നത്. ആ ആ
ഇപ്പം നമ്മളിപ്പം ഇപ്പം കൊടുക്കാൻ ഓഫറിലായിട്ട് കൊടുക്കാൻ പോകുന്നത് നാൽപ്പത്തിയെട്ട് തൊള്ളായിരത്തിന് ഓഫർ കൊടുക്കും.
നാൽപ്പത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, നമ്മൾ മുപ്പത്തിനാല് രൂപയ്ക്കാണ് വിറ്റോണ്ടിരുന്നത്.
ആ
ഇതിപ്പോൾ ഓഫറിൽ സ്പെഷ്യൽ ഓഫർ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം. ഏത് കളർ വേണേലും ചെയ്ത്, കസ്റ്റമർ പറയുന്ന ഏത് കളർ വേണേലും ചെയ്ത് കൊടുക്കാം.
കൊള്ളാം. ആ ചെയ്തെടുക്കാൻ പറ്റും. ഓ
നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്താറ് രൂപ റേറ്റാണ്.
ഓക്കെ.
ഇതിപ്പോൾ ഓഫറിൽ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
നമുക്കിപ്പോൾ ഓഫറിൽ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ആ,
ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan. Welcome to our channel. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്ത് കാവനാടുള്ള നമ്മുടെ Olive ഫർണിച്ചറിലാണ്. ഇവിടെ വമ്പൻ ഓഫറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് നോക്കാം. അപ്പോൾ ന്യൂ ഇയർ ഓഫർ തീർന്നിട്ടില്ല. അപ്പം നല്ലൊരു ഓഫർ നിങ്ങളിലേക്കും കൂടെ എത്തിക്കാമെന്ന് വെച്ചു. അതാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ഈ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ ജസ്റ്റ് ഉണ്ട്. സാധാരണക്കാർക്ക് ഏറ്റവും വലിയൊരു ഓഫറാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഹോം സെറ്റ് ആണല്ലേ?
Home set.
ഇനി എന്താണ് നമ്മുടെ ഹോം സെറ്റ് എന്ന് പറഞ്ഞത്?
ഹോം സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് പാല് കാച്ച് കഴിഞ്ഞ് കയറുമ്പോൾ അത്യാവശ്യം ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളുമായിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ഹോം ഓഫറാണ് ഇട്ടിരിക്കുന്നത് ഇട്ടിരിക്കുന്നത്.
ആ ഹോം സെറ്റ്. ഓക്കെ. എന്തൊക്കെയാണ് അതിനകത്ത് വരുന്നത്?
അതിനകത്താണെങ്കിൽ സോഫയുണ്ട്, ടീപ്പോ ഉണ്ട്, പിന്നെ dining table ആറ് ചെയറുള്ള വിത്ത് ഗ്ലാസ് പെബിൾസ് ഇട്ടതുണ്ട്.
ആ ആ ആ ഓ
അല്ലാത്തൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, വേറൊരു കളറ് ആറ് ചെയറുള്ള വേറൊരു സെറ്റുണ്ട്.
ആ ആ ആ
ഇത് വേണേലും എടുക്കാം, ഇത് വേണേലും എടുക്കാം,
ഇത് ആണോ? ആഹാ, ഒന്നെങ്കിൽ ഇതെടുക്കാം, അല്ലെങ്കിൽ ഇതെടുക്കാം.
അല്ലെങ്കിൽ ഇതെടുക്കാം. അവർക്ക് ഇഷ്ടം, കസ്റ്റമർക്ക് ഇഷ്ടമുള്ളത് എടുക്കാം.
ആ കൊള്ളാം. ആ ആ ഓക്കെ.
ആ, പിന്നെ കൂടാതെ ഒരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഫുൾ ബെഡ്റൂം സെറ്റ്, ഫൈവ് ഫീറ്റ് കോട്ട് വരുന്നുണ്ട്, ത്രീ ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, ഡ്രസ്സിംഗ് table വരുന്നുണ്ട്, ബെഡ് സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ബെഡ്റൂം സെറ്റിൽ വരുന്നത് ആ Okay. Sofa, five seat so corner sofa.
Five seat സോഫയാണ്. five seat ആ ആ അമ്പത്തയ്യായിരം രൂപ.
അപ്പോൾ ഇതെല്ലാം കൂടെ എത്രയാണ് വരുന്നത്? അമ്പത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടും. നമുക്ക് ഇ എം ഐ ഫെസിലിറ്റി ഉണ്ടോ?
ആ ആ ബജാജിൻ്റെ ഉണ്ട് ഉണ്ട്.
ബജാജിൻ്റെ ഇ എം ഐ ഉണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു തുകയ്ക്ക് തന്നെ നമുക്കിത് വീട്ടിൽ കൊണ്ടുപോകാനും പറ്റും.
ആ, അത്യാവശ്യം ഫുൾ സെറ്റാണ്.
ഓക്കെ.
ഒരു വീട്ടിലേക്ക് വേണ്ടത് അത്യാവശ്യം ഫുൾ സെറ്റുണ്ട്.
അതെ അതെ അതെ. സംഗതി അടിപൊളി ഒരു ഓഫറാണ്. പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്. കൊള്ളാം. എത്ര രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇതാകുമ്പോഴ് സ്റ്റോ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റോറേജ് ഉള്ള കട്ടിലാണ്, ഫുൾ സ്റ്റോറേജാണ്.
ആണോ?
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ആ ഫുൾ സ്റ്റോറേജ് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിൽ വരുന്നത് കട്ടില്, Three door wardrobe, dressing, bed side, മെത്ത വരുന്നില്ല.
ആ three door wardrobe, dressing, bed side. ആ മെത്ത വരുന്നില്ല.
ഇത്രയും ഇരുപത്തി ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടുന്നുണ്ടല്ലേ?
ഒമ്പത് തൊള്ളായിരം. ആ
കൊള്ളാം. നമുക്കിപ്പം ഇപ്പം കട്ടിൽ മാത്രം മതി, ഇത്രയും സ്റ്റോറേജുള്ള കട്ടിൽ മാത്രം മതി, അങ്ങനെ കൊടുക്കാം.
അങ്ങനെയും കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ചേച്ചി, എങ്ങനെയാണ് ഇതിൻ്റെ വാറണ്ടി വരുന്നത്?
വാറണ്ടി ബോർഡിന് നമ്മൾ പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പത്ത് വർഷം ഉണ്ടല്ലേ?
ആ ആ ആ
ആ ഓക്കെ. സംഗതി അടിപൊളി. ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് നല്ലൊരു ബെഡ്റൂം സെറ്റ് പത്ത് വർഷത്തെ വാറണ്ടിയോടുകൂടി നമുക്ക് കിട്ടുന്നുണ്ട്.
സെറ്റാണ്. ആ
ഓക്കെ. നല്ല ഹെവി ആയിട്ടുള്ള വലിയൊരു ടി വി യൂണിറ്റ് ആണല്ലോ, സെറ്റപ്പ് ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ്? ഇതിൻ്റെ അളവൊന്ന് പറഞ്ഞു തന്നെ.
ഇതാകുമ്പോൾ ആറടി വീതിയും ആറര അടി പൊക്കവും ഉണ്ട്.
ഓക്കെ, ആറര അടിയുണ്ട്.
ആ ആ ആ അറുപത് അറുപത് ഇഞ്ച് ടി വി വെക്കാം.
ഓക്കെ. ഇതിൻ്റെ നമുക്ക് ടി വി എത്ര വലിയ ടി വി? അറുപത് ഇഞ്ചിലുള്ള ടി വി വെക്കുകയും ചെയ്യാം അല്ലേ?
ആ ആ പിന്നെ ഹെവിയാണ്.
ഓക്കെ, നല്ല ഹെവി ആണല്ലോ, നല്ല രസമുണ്ട്.
പിന്നെ സ്റ്റോറേജ് ഉണ്ട്.
ഇത് ആ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് അപ്പോൾ വരുന്നത്?
ഇതിൻ്റെ റേറ്റ് പതിനാല് തൊള്ളായിരം.
പതിനാല് തൊള്ളായിരത്തിന് നമുക്കിത് കൊണ്ടുപോകാം.
ഓക്കെ. ആ
ഇതും വലിയൊരു ടി വി യൂണിറ്റ് ആണല്ലോ, നിറയെ ലൈറ്റും ഒക്കെ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ടി വി ഉണ്ട്, ലൈറ്റുണ്ട്, തട്ടുണ്ട്.
നല്ല ഇവിടെ ഒത്തിരി സ്പേസ് ഉണ്ട്. പിന്നെ താഴെയും ലോക്കർ ഫെസിലിറ്റിയും എല്ലാം ഉണ്ട്. ഇതിനിപ്പോൾ എത്രയുണ്ട് ഇപ്പോൾ റേറ്റ് വരുന്നത്?
നമ്മൾ പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് വിറ്റോണ്ടിരിക്കുന്നത്. ഇപ്പം ഈ വീഡിയോയിൽ പതിനാറ് തൊള്ളായിരം.
ഓ ശരി.
ഈ വീഡിയോ കണ്ടുവരുന്ന തരാം തരാം,
അപ്പം നമ്മുടെ വ്യൂവേഴ്സിന് ഇത് പതിനാറ് തൊള്ളായിരത്തിന് കൊടുക്കും. ഓക്കെ, അപ്പോൾ പത്തൊമ്പത് തൊള്ളായിരത്തിനുള്ള വലിയ ഹെവി ആയിട്ടുള്ളൊരു യൂണിറ്റ് ടി വി യൂണിറ്റ് ആണ് നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് ചേച്ചി പതിനാറ് തൊള്ളായിരത്തിന് തരുന്നുണ്ട്. നിങ്ങളപ്പോൾ അതൊന്ന് നോട്ട് ചെയ്തോ കേട്ടോ. ചേച്ചി, ഇത് കൊള്ളാലോ, നല്ലൊരു ഈസി chair ആണല്ലോ, നല്ല സംഭവം അടിപൊളിയാണ്. ഇതിന് റേറ്റ് അതുപോലെ അടിപൊളിയാവുമോ? ആ ആ എത്രയാണ് ഇപ്പോൾ?
തീർച്ചയായിട്ടും അടിപൊളി ആക്കാം. നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഈ വീഡിയോയ്ക്കകത്തൊരു സ്പെഷ്യൽ ഓഫർ ഇട്ടേക്കാം, മൂന്നഞ്ഞൂറ്.
മൂന്ന് അഞ്ഞൂറിന് നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ
നല്ല ഒരു പ്രീമിയം sofa. ഇതിലിരുന്നാൽ എഴുന്നേറ്റ് പോകാൻ തോന്നത്തില്ല കേട്ടോ. ഇതെന്താ മെറ്റീരിയൽ വരുന്നത്? എന്തൊക്കെയാ ഒന്ന് പറഞ്ഞു തന്നെ.
ഇത് എച്ച് ആർ ക്ലോത്ത് ആണ്. ഇത് അഴുക്കായ നമുക്ക് തുടച്ച് ആ കളയാം.
ആ ചാറാണ്, വാഷ് ചെയ്യാം. ആ ആ ആ തുടച്ചെടുക്കാം. ഓക്കെ.
പിന്നെ നല്ല ഹൈറ്റ് ഉള്ളവർക്കാന്നേലും നല്ല ബാക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
ആ ഹാ ഹാ
പിന്നെ സ്പ്രിങ് ആണ്, റെക്രോൺ ആണ്. പിന്നെ ഏത് കളർ വേണേലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
നമുക്ക് അവൈലബിൾ ആണല്ലേ?
ആ ഇതിൻ്റെ ലെഗൊക്കെ കണ്ടില്ലേ, ആ അടിയിലൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ.
ലെഗ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അടിയെല്ലാം തൂത്ത് വൃത്തിയാക്കി എടുക്കാം. ഓക്കെ, ഇത് ശരിക്കും എത്രയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇതിൻ്റെ റേറ്റൊക്കെ നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്താറ് രൂപ റേറ്റാണ്.
ഓക്കെ, നമുക്കിപ്പോൾ ഓഫറിൽ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും അല്ലേ?
ഇതിപ്പോൾ ഓഫറിൽ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം. ആ ആ
ആ ഓക്കെ ഓക്കെ. ഇത് നല്ല ഹെവി ആയിട്ടുള്ള നല്ല ഒരു സോഫയാണല്ലോ. ഇതൊക്കെ എത്ര വരുന്നുണ്ട്?
ഇതപ്പോൾ നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് മുപ്പത്തിനാല് തൊള്ളായിരം.
നല്ല വലിയൊരു സ്പേസിൽ ഇടാൻ പറ്റിയ നല്ലൊരു ഇതാണ്.
ആ ത്രീ പ്ലസ് ടു ആണ്.
ഇതിന് കളർ ചേഞ്ച് നമുക്ക് കിട്ടുമോ?
എല്ലാ എല്ലാ കളർ ചെയ്ത് കൊടുക്കാം.
കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും അല്ലേ?
ആ
ആ ഇത് നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ വന്നിട്ട് നല്ലൊരു ഭംഗിയായിട്ടുണ്ടല്ലേ? ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ ഓഫറിൽ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
മുപ്പത്തൊമ്പത് തൊള്ളായിരം.
ആ സ്പ്രിങ് ആണ്, റെക്രോൺ ആണ്, കളർ ചേഞ്ച് ചെയ്ത് വേണേലും കൊടുക്കാം.
ഇതും സ്പ്രിങ് സ്പ്രിങ് ആണ്. ആ റെക്രോൺ ആണ്.
ഇത് എച്ച് ആർ ക്ലോത്ത് ആണ്.
ആ ഹാ ഹാ
നമുക്ക് ഇച്ചിരി ക്ലീൻ ചെയ്യണമെങ്കിൽ ക്ലീൻ ചെയ്യാം.
ഓക്കെ, എളുപ്പമാണ് അല്ലേ? ആ നല്ലൊരു കളറ്.
ആ
ഇത് വീഡിയോയിൽ എങ്ങനെയാണ് കളർ വരുന്നതെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ
നമ്മൾ വീട്ടിലിട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കുമാണ്. ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
നമ്മൾ മുപ്പത്തിനാല് രൂപയ്ക്കാണ് വിറ്റോണ്ടിരുന്നത്.
ആ
ഇതിപ്പോൾ ഓഫറിൽ സ്പെഷ്യൽ ഓഫർ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം കൊടുക്കാം.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ?
ഏത് കളർ വേണേലും ചെയ്ത് കസ്റ്റമർ പറയുന്ന ഏത് കളർ വേണേലും ചെയ്ത് കൊടുക്കാം.
കൊള്ളാം. ആ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ.
പിന്നെ ഇരിക്കുന്നത് ഈ പറഞ്ഞ പോലെ സ്പ്രിങ്ങും റെക്രോണും ഒക്കെയാണ്.
ആ, സ്പ്രിങ്ങിൽ.
ഇരിക്കാൻ നല്ല സുഖമാണ്.
ആ, കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളൊരു വീട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു എടുപ്പായിരിക്കും ഇത്.
എടുപ്പുണ്ട്.
ഇത് നല്ല ഒരു ഭംഗിയായിട്ടുള്ള ഒരു sofa യാണ്.
ഉം. ആ, ഇതുണ്ട്.
അവിടെ സൈഡിൽ സ്റ്റോറേജ് വരുന്നുണ്ട്.
ഇത് കപ്പ് ഹോൾഡറൊക്കെ സ്റ്റോറേജും കപ്പ് ഹോൾഡറും ഒക്കെ വരുന്നുണ്ട്.
ആ,
ചാർജ് ചെയ്യാനുള്ള സ്പേസും ഉണ്ട്.
ചാർജ് പോട്ടും ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ, ഇത് ഇത് എച്ച് ആർ ക്ലോത്ത് ആണ്.
ആ, ഇതേതാ മെറ്റീരിയൽ വരുന്നത്? ആ ആ ആ
ഏഹ് പിന്നെ എൻ്റെ ഇരിക്കുന്ന ഭാഗം സ്പ്രിങ്ങും റെക്രോണും ഒക്കെയാണ്.
കൊള്ളാം,
അല്ല, ദേ ഇതിൻ്റെ സൈഡൊക്കെ നോക്കേ.
നല്ല ഭംഗിയാണ്, നല്ല തടിയുടെ.
ആ, ഇതിൻ്റെ രണ്ട് ഹാൻഡിലിൻ്റെ സൈഡ് വർക്ക് നോക്കേ.
അപ്പൊ ഇത് നമുക്ക് ആ, ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ?
കളർ ചേഞ്ച് ഏത് കളർ വേണം കസ്റ്റമർ പറയുന്നതനുസരിച്ച്.
എടുക്കാം. ഇത് ഇതെങ്ങനെ നമുക്ക് ഇപ്പൊ എത്രയ്ക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്
അമ്പത്തഞ്ച് രൂപയൊക്കെ നമ്മുടെ റേറ്റിൻ്റെ.
വരുന്നത്?
ഇപ്പം നമ്മളിപ്പം ഇപ്പം കൊടുക്കാൻ ഓഫറിലായിട്ട് കൊടുക്കാൻ പോകുന്നത് നാൽപ്പത്തിയെട്ട് തൊള്ളായിരത്തിന് ഓഫർ കൊടുക്കും.
ആ ആ നാൽപ്പത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ ആ
കൊള്ളാം, നല്ല ഒരു സംഭവമാണ്. കളർ ചേഞ്ച് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള എവിടെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം.
ഏത് കളർ കസ്റ്റമർ പറഞ്ഞാലും നമുക്ക് കൊടുക്കാം. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് കളറാണെങ്കിലും കൊടുക്കാം.
ഉം. കൊടുക്കാൻ പറ്റും. ഓക്കെ. എല്ലാം ഇപ്പൊ നല്ല അടിപൊളി sofa യാണ്, പ്രീമിയം ലുക്കാണ്. പക്ഷേ റേറ്റിൽ മാത്രമാണ് പ്രീമിയം അല്ലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? എങ്ങനെയുണ്ട്?
റേറ്റ് അങ്ങ് മാക്സിമം താത്തിട്ടിരിക്കുക.
താത്തിട്ടിരിക്കുക.
ആ,
നല്ല ഓഫറാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഏതാ റേഞ്ച് വരുന്നത്?
ഇത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് ഇപ്പോൾ ഓഫർ കൊടുക്കാം.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ ആ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ആ റേഞ്ചിലാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ ആ ആ മുപ്പത്തൊമ്പത് തൊള്ളായിരം.
ഇപ്പോൾ മുപ്പത്തൊമ്പത് തൊള്ളായിരം.
ഇതും കൊള്ളാമല്ലോ, ഇത് നല്ലൊരു ആ, സംഭവമാണ്.
ഇരിക്കാൻ നല്ല സുഖമാണ് ഇത്.
ആ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇതാകുമ്പോൾ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് അഞ്ഞൂറ് ഇപ്പം ഇപ്പം നമുക്ക് കൊടുക്കാം.
നാൽപ്പത്തിരണ്ട് അഞ്ഞൂറിന് നമുക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, ഓഫറിൽ കൊടുക്കാം. ആ,
ഓക്കെ. ചേച്ചി, നല്ല വലിയ ഹെവി ആയിട്ടുള്ള ഒരു ആ, അലമാരി വാർഡ്രോബ് ആണല്ലോ.
ഉം, ഉം.
എനിക്ക് തോന്നുന്നു ആറര ഹൈറ്റ് വരുന്നുണ്ടല്ലേ?
ആറര ഹൈറ്റ്. ആ, ഹൈറ്റുണ്ട്.
ആറര അടി ഹൈറ്റ് വരുന്നുണ്ട്.
ഉം.
ഇതൊക്കെ ആ, കൊള്ളാം, നല്ല സ്പേസ് ആണ്.
ആ ആ ഇഷ്ടം പോലെ തട്ടും.
ഉള്ളിലൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് എത്ര രൂപ വരും? ഇതിന്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇത് വാറണ്ടി പത്ത് വർഷം വാറണ്ടി കൊടുക്കാം നമുക്ക്.
പത്ത് വർഷം വാറണ്ടിയാണ്.
ബോർഡിന് പത്ത് വർഷം വാറണ്ടി കൊടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം റേഞ്ചിലുള്ള വാർഡ്രോബാണ്.
ആ, ഓക്കെ. ബോർഡാണ്. അതെ അതെ.
ആ, പിന്നെ ഇഷ്ടംപോലെ തട്ടുണ്ട്, ലോക്കറുണ്ട്, നല്ല സ്പേസ് ഉണ്ട് ഉള്ളിലൊക്കെ.
ആ ഹാ ഹാ ഓക്കെ. ആ, ഇതിന്റെ റേറ്റ് പറഞ്ഞില്ല.
നമുക്ക് ഇപ്പോൾ ഓഫറിൽ പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ, അത് ഒരു പ്രീമിയം റേഞ്ചിലുള്ള ബോർഡാണേ.
ആ, ഓക്കെ.
ആ, ഇത് ലോക്കൽ ബോർഡല്ല.
ആ, കൊള്ളാം. ഇത് നല്ല സ്പേസ്, സ്പേഷ്യസ് ആണ്.
ആ, ഇത് പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്? പന്ത്രണ്ട് തൊള്ളായിരത്തിന് ഈ ആ, ഇത് കൊടുക്കാം.
ഈ വാർഡ്രോബ് കൊടുക്കാം.
ഇത് ആറടിയാണല്ലേ വരുന്നത്?
ആറടി. ആ ആ
ആറടി ഹൈറ്റും നല്ല വീതിയും വരുന്നുണ്ട്. ഇവിടെ എല്ലാം ടി വി യൂണിറ്റ് ഉണ്ടല്ലോ.
ഇതാകുമ്പോൾ ഈ ഈ ടി വി യൂണിറ്റ് നമുക്ക് ആറഞ്ഞൂറിന് കൊടുക്കാം.
താഴെ സ്പേസ് ഒക്കെ വരുന്നുണ്ട്.
ആ,
ഇത് നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ്, കളർ ചേഞ്ചോ അങ്ങനെ വല്ലതും
എല്ലാ കളറും കൊടുക്കും. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് കളർ വേണേലും ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും?
ആ
നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? ഇവിടെയും ചെറിയ ആ, അതുപോലെ തന്നെ ഒരു ആ, ഏകദേശം ആ സൈസ് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് ഏഴഞ്ഞൂറ്.
ഏഴഞ്ഞൂറാണ് ഇതിന് വരുന്നത്.
ആ ആ അതാകുമ്പോൾ രൂപക്കൂട്.
ഓക്കെ. ഇതൊരു ഇത് പ്രയർ യൂണിറ്റ് രൂപക്കൂടല്ലേ?
ആ ആ ഇതാകുമ്പോൾ എട്ട് തൊള്ളായിരം.
ഇതൊക്കെ എങ്ങനെയാ വരുന്നത് ഇവിടെ? എട്ട് തൊള്ളായിരം.
ആ ആ ഫോട്ടോ വെക്കാം, സൈഡിലും ഫോട്ടോ വെക്കാം.
താഴെ സ്പേസ് വരുന്നുണ്ട്. ആ ശരിക്കും നമ്മൾ ഒരെണ്ണം ഇതുപോലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ എത്ര രൂപയാകുന്നത് അല്ലേ? അപ്പോൾ ശരിക്കും ഇതുപോലെ ഒന്ന് സെറ്റ് ആക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
ഉണ്ട്.
ഇതെല്ലാം ബുക്ക് ഷെൽഫാണ് അല്ലേ?
ബുക്ക് ഷെൽഫാ.
ഓക്കെ, ഇത് സിംഗിൾ ആയിട്ടുള്ളത് അല്ലേ?
ആ, ഇത് സിംഗിളായിട്ട് സ്പേസ് കുറവുള്ളവർക്ക്, ഇപ്പം കുട്ടികൾക്കൊക്കെ ആണെങ്കിലും എല്ലാ ബുക്സും എടുത്ത് വെക്കാം.
ആ ആ ആ ശരി.
ഒറ്റ സിംഗിൾ ഡോറാണേ. ഇതാകുമ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഓഫർ പ്രൈസ് കൊടുക്കുന്ന ആറഞ്ഞൂറ്.
ആറഞ്ഞൂറിന് ഈ സിംഗിൾ ഡോറിന്റെ ഇത്രയും നല്ലത് കിട്ടും.
ഈ സിംഗിൾ ആ ചെറിയ സ്പേസിൽ വെക്കാം.
ആ, ഇത് ഡബിള് ടു ഡോറിന്റെ അല്ലേ?
ഇതാകുമ്പോൾ ഡബിൾ. ആ ആ ഒത്തിരി ഇതാകുമ്പോൾ ഒമ്പത് അഞ്ഞൂറ് ഇപ്പം ഇപ്പം കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ. ആ, ഇതാവുമ്പോഴോ ഒൻപത് അഞ്ഞൂറിനാണ് നമുക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, ഇത് സിംഗിൾ, ഇത് ഇത് ത്രീ ഡോറ്.
ഇതും സിംഗിളാണ്, ഇതൊരു ത്രീ ഡോറാണ്. ഓ ശരി.
അപ്പോൾ ഈ ബുക്സൊക്കെ ഒത്തിരി സൂക്ഷിക്കുന്നവരെ അവർക്ക് ഒക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും.
ആ ആ ആ ഓക്കെ.
ആ,
ആ, ഇപ്പം എല്ലാവരും ബുക്സ് എല്ലാം ഇതുപോലെ അലമാരിയിൽ സെറ്റ് ഭംഗിയായിട്ടാണ് വെക്കുന്നത്.
ഇത് വയ്ക്കാം. ആ, ഇപ്പം ഓഫറിൽ പതിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇത് ഏത് റേഞ്ചിൽ കൊടുക്കാം? പതിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ? ഇത് യു വി ബോർഡിലുള്ള ബെഡ്റൂം സെറ്റ് ആണല്ലേ?
ബെഡ്റൂംസ്.
ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് ഒന്ന് പറഞ്ഞു തന്നെ.
ഇത് ഫുൾ സ്റ്റോറേജ് ഉള്ള കട്ടിലാണ്.
ഓക്കെ.
ആ, ആറേകാൽ അഞ്ചടി കട്ടില്, ഫാമിലി കോട്ട്, പിന്നെ three door wardrobe, dressing table, bed side box.
ആ ഓക്കെ. ആ ആ ഓ ശരി.
ഇതിപ്പോൾ നമ്മൾ എങ്ങും കൊടുക്കാത്തൊരു റേറ്റിലാണ് യു വി ബോർഡിൻ്റെ ഈ ബെഡ്റൂം സെറ്റ് ഇവിടെ കൊടുക്കുന്നത്, മുപ്പത്തി മൂന്ന് തൊള്ളായിരം.
ആ, മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിന് നമുക്ക് യു വി ബോർഡിൻ്റെ ഈ ഒരു ബെഡ്റൂം സെറ്റ് കൊടുക്കാം.
ആ ആ അപ്പം ഈ ബോർഡിന് നമ്മൾ പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇതിന് വാറണ്ടി വരുന്നത് എത്രയാണ്? പത്ത് വർഷം വാറണ്ടി വരുന്നുണ്ടല്ലേ?
ആ, ക്വാളിറ്റിയുള്ള ബോർഡാണ്.
ആ ആ ആ നമുക്ക് ഇ എം ഐ ഫെസിലിറ്റി ഉണ്ടോ?
ബജാജ് ഉണ്ട്.
ഉണ്ട്.
ആ
അപ്പം മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിൻ്റെ ഈ ഒരു ബെഡ്റൂം സെറ്റ് ബജാജ് ഫിനാൻസിൽ നമുക്ക് തുച്ഛമായ തുകയിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
ആ ആ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ മറക്കണ്ട കേട്ടോ. നല്ല അടിപൊളി ഒരു സെറ്റാണ് ഇത്. വേറെ ഒരു ഷോപ്പിലും ഇത് കിട്ടത്തുമില്ല, റേറ്റ് കിട്ടത്തില്ല.
ഇത്ര ഇത്ര റേറ്റ് കുറച്ച് കിട്ടത്തില്ല.
അത് നല്ലൊരു കളറാണ്. നമുക്ക് കളർ ചേഞ്ച് വേറെ ഉണ്ടല്ലോ അല്ലേ?
ഒത്തിരി കളേഴ്സ് ഉണ്ട്. ആ,
കളേഴ്സും ഉണ്ട്. വാർഡ്രോബ് നല്ല ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്?
ഇതാകുമ്പോൾ നാല് തൊള്ളായിരം.
നാല് തൊള്ളായിരത്തിന് നമുക്ക് സിംഗിൾ ഡോറിൻ്റെ അത് കിട്ടുന്നുണ്ട്.
ആ, ഇതാകുമ്പോൾ ആറ് തൊള്ളായിരം.
ഇതൊക്കെ ഏത് റേഞ്ച് വരും? ആറ് തൊള്ളായിരം വരുന്നുണ്ട്.
ആ, ഇത് യു വി ബോർഡാണ്, ഒമ്പത് തൊള്ളായിരം.
ആ, ഇത് യു വി ബോർഡാണ്. ഒരു ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ?
ആ ആ
ആ, ഇതൊക്കെ പുതിയ പുതിയ കളക്ഷൻ അല്ലേ?
ആ അതെ അതെ.
ആ, ഇതൊക്കെ എത്രയാണ് വരുന്നത്?
ഇത് ആറ് തൊള്ളായിരം.
ആറ് തൊള്ളായിരത്തിൻ്റെതാണ് ഇത്.
ആറ് തൊള്ളായിരത്തിന്.
ഇത് ത്രീ ഡോർ വാർഡ്രോബ് വരുമ്പോഴോ ഒൻപത് തൊള്ളായിരം.
ആ, ഇത് ഒമ്പത് തൊള്ളായിരം സ്റ്റാർട്ടിങ്. ആ, ഇത് പത്ത് തൊള്ളായിരം.
ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്? പത്ത് തൊള്ളായിരം വരുന്നത്. ആ കൊള്ളാം. അതിൻ്റെതായ ഒരു സ്റ്റൈലിഷ് ആണ് അല്ലേ? ഇതോ പന്ത്രണ്ട് തൊള്ളായിരത്തി.
ഇത് പന്ത്രണ്ട് തൊള്ളായിരം.
ഇതിൻ്റെ ലോങ് ഹാൻഡിലൊക്കെയാണ്.
പ്രീ ആ ഹാൻഡിൽ വ്യത്യാസമുണ്ട്, കുറച്ചുകൂടെ പ്രീമിയം റേഞ്ചിലുള്ളതാണ്.
ആ ആ കൊള്ളാം.
ഇത് പത്ത് തൊള്ളായിരം.
ഇത് പത്ത് തൊള്ളായിരത്തിൻ്റെതാണ്.
പത്ത് തൊള്ളായിരം. ആ, ഇതാകുമ്പോൾ പന്ത്രണ്ട് അഞ്ഞൂറ്.
ആ, ഇത് ഇത് പന്ത്രണ്ട് അഞ്ഞൂറ്.
പന്ത്രണ്ട് അഞ്ഞൂറ്. ഇത് ചക്ര കമ്പനി വേറെയാണ്, ചക്രയുടെയാണ്.
ഇത് കുറച്ചുകൂടെ വീതി വേറെയാണ് നല്ല. ഓ ശരി. ആ ഹാ ഹാ ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് ചക്ര എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്വാളിറ്റിയുള്ള ബോർഡാണ്.
ആ ആ ഓ ശരി.
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഓഫർ റേറ്റ് പതിമൂന്ന് അഞ്ഞൂറേ.
പതിമൂന്ന് അഞ്ഞൂറിന് നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
ആ ആ
ഇതിന് കളറ് വ്യത്യാ വേറെ ഉണ്ടല്ലോ അല്ലേ? അതോ ഇതാണോ സ്റ്റാ സ്റ്റാൻഡേർഡ് കളറ്?
ആ വുഡ് കളർ സ്റ്റാൻഡേർഡ് കളർ ഇത് തന്നെയാണ് ഈ കമ്പനിയുടെ.
ഇതാണ്. ആ ഹാ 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 അതെ.
ആ ആ വുഡ് കളറും കിട്ടും, വുഡ് കളറും കിട്ടും.
ആ ശരി. ആ വുഡും കിട്ടും.
ആ, ഇതാകുമ്പോൾ ഒമ്പത് തൊള്ളായിരം.
ഓക്കെ. ഇത് നമ്മൾ നേരത്തെ ഒമ്പത് തൊള്ളായിരത്തിനാണ്.
ആ, ഒമ്പത് തൊള്ളായിരം.
ഓക്കെ,
ഇത് ടു ഡോർ അഞ്ച് തൊള്ളായിരം. ഇതാണ് സ്റ്റാർട്ടിങ് പ്രൈസ് നമ്മുടെ ടു ഡോറിൻ്റെ.
അഞ്ച് തൊള്ളായിരം. അകത്തുമല്ല ഈ ഡിസൈൻ തന്നെ വരുന്നുണ്ടല്ലേ?
ആ ആ എൻ്റെ ഏത് ഡിസൈനും നമുക്ക് കൊടുക്കാം, കളേഴ്സ് വേറെ കൊടുക്കാം.
ആ കൊള്ളാം. ആ ഹാ ഹാ ഓക്കെ. ഇത് യു വി ബോർഡാണല്ലേ?
ഇതാ ആ യു വി ബോർഡ്.
കൊള്ളാം, നല്ല പ്രീമിയം ഒരു ഹാൻഡിലൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണല്ലോ.
ആ ആ ആ ഇത് പതിനാല് തൊള്ളായിരേ.
പതിനാല് തൊള്ളായിരം അല്ലേ?
ആ യു യു വി ബോർഡാണ്.
ആ, നല്ല സ്പേസ് ഉണ്ട് താഴെയാണെങ്കിലും.
ആ പിന്നെ ഡ്രസ്സിങ് ആണ്, അതിനകത്തും തട്ടുണ്ട്, സ്പേസും ഉണ്ട്, കൊടുക്കാം.
ആ ആ ആ ഓക്കെ. ഇതും നമുക്ക് കളർ ചേഞ്ച് ചെയ്യാം.
ആ ഇതാവുമ്പം ഏഴഞ്ഞൂറ്.
ഓക്കെ. ഇതോ? ഏഴഞ്ഞൂറ്.
ആ
ഓക്കെ. ഇത് സ്റ്റീലാണ്.
ഇതിൻ്റെ സ്റ്റീലിൻ്റെ, ആ സ്റ്റീലിൻ്റെ ആണ്, ചക്രയുടെ.
ആ, സ്റ്റീലൊക്കെ ഏത് റേഞ്ച് വരുന്നുണ്ട്?
പതിമൂന്ന് പ- പതിമൂവായിരം രൂപയ്ക്ക്. ആ ഇത് നല്ല കട്ടിയുള്ള അലമാരയാണ്.
പതിമൂവായിരം രൂപയ്ക്ക് സ്റ്റീലിൻ്റെ കൊണ്ടുപോകാം അല്ലേ? അതെ അതെ, നല്ല ഹെവിയാണ്. ചേച്ചി ഇതാ ഇത് സ്റ്റീലിൻ്റെ ആണല്ലോ.
ഇത് സ്റ്റീലിൻ്റെ ആണ്.
ഓക്കെ.
ഇതാകുമ്പോൾ ട്വൻറ്റി ടു ഗേജിൻ്റെ ആണ്, ചക്ര ആ, കമ്പനിയുടെയാണ്.
ആ ഓക്കെ.
ആ ഇതാവുമ്പോൾ ഇത് വാറണ്ടി ഉണ്ട്.
ഇതിന് വാറണ്ടി ഉണ്ടോ? ആ
ഇത് പ- പത്ത് വർഷം വാറണ്ടി കൊടുക്കാം നമുക്ക്. ആ ആ ഇതാവുമ്പോൾ പതിനഞ്ച് തൊള്ളായിരം വരും.
ഓ ശരി. ആ, ഇതൊക്കെ ഏത് റേഞ്ച് വരും? പതിനഞ്ച് തൊള്ളായിരമാണ് വരുന്നത് അല്ലേ?
ആ ഓഫർ റേറ്റ്.
ആ ചേച്ചി, ഇത് നല്ല പ്രീമിയം ആയിട്ടുള്ള നല്ലൊരു കട്ടിലാണല്ലോ.
ആ ഫോർ ഡോറാണ്, ഡ്രസ് ആ യു വി ആണ്.
ഇത് ഈ ബെഡ്റൂം സെറ്റ് എങ്ങനെയാണ് റേറ്റ് വരുന്നത്? ആ, യു വി ആണ്. ഓക്കെ.
അതിൻ്റെ ഹാൻഡിലൊക്കെ പ്രീമിയം ആണ്.
ആ, നല്ല
ഇതിപ്പോൾ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറാണ്. നമ്മൾ ഫുൾ സ്റ്റോറേജ് ആണ്. ക- ആ ഫോർ ഡോർ അലമാര, ഡ്രസ്സിങ്, ഡ്രസ് ആ ഹെ ആ വലിയ ആ പിന്നെ ഫുൾ സ്റ്റോറേജ് ആണ്.
നാൽപ്പത്തൊമ്പത് അഞ്ഞൂറിനാണ് ഇത് മുഴുവൻ കൊടുക്കുന്നത് അല്ലേ? ആ, പിന്നെ ഡ്രസ്സിങ് വരുന്നുണ്ട്. ഡ്രസ്സിങ് ആണെങ്കിൽ നല്ല വലിയൊരു ഡ്രസ്സിങ്, പിന്നെ ബെഡ് സൈഡ് വരുന്നുണ്ട്. ആ ഓക്കെ. ആറ് സ്റ്റോറേജ് വരുന്നുണ്ടല്ലേ?
ആ ആ ആ ആ ആ ഈ ഹാൻഡിൽ മാറ്റി വേറെ നോർമൽ ഹാൻഡിലാണെങ്കിൽ മൂവായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
നാൽപ്പത്തൊമ്പത് തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. ആ, നോർമൽ ഹാൻഡിലാണെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ.
ഈ dining table എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് അഞ്ചുക്ക് മൂന്നാണ്, അക്കേഷ്യ വുഡാണ്.
ആ ഓ ആ
ഇത് നമ്മളിപ്പം സ്പെഷ്യൽ ഓഫറുണ്ട്. ആറ് ചെയറുണ്ട്, വുഡൻ ആറ് ചെയറുണ്ട്. ഇത് നമ്മൾ പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
പത്തൊമ്പത് തൊള്ളായിരത്തി നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
പത്ത് ആ ആറ് chair
ആ, അക്വേഷ്യ.
അക്കേഷ്യ പെബിൾസൊക്കെ ഇടാം.
ആ ഓക്കെ. ആ ഹാ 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 കൊള്ളാം.
നല്ല ഹെവി സാധനമാണ്, നല്ല chair, വുഡൻ chair.
ആ ആണാണ്, നല്ല നല്ല ഭംഗിയുമാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഓഫറിലാണ് പത്തൊമ്പത് തൊള്ളായിരത്തിന് ആറ് chair.
ഓ ശരി, ഓക്കെ.
ഓക്കെ, ഗ്ലാസ് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ഇടാം, മാർബിൾ വേണമെങ്കിൽ ഇടാം.
ചേഞ്ച് ചെയ്യാം അല്ലേ? ആ ഓക്കെ.
അതിന് അഡീഷണൽ മാർബിളിൻ്റെ പൈസ കൊടുത്ത് തന്നാൽ മതി.
എക്സ്ട്രാ പൈസ വരുമെന്നേ ഉള്ളൂ.
പൈസ തന്നാൽ മാർബിൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
ആ ഹാ ഹാ ആ നമുക്ക് കട്ടിലിന് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് നമ്മുടെ ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫറാണ്.
ആ
നമ്മൾ ഈ ഫാമിലി കോട്ട് വുഡൻ കട്ടിൽ പലകയാണ് വരുന്നത്, പ്രൈവറ്റ് ഒന്നുമല്ല, പലകയൊക്കെ വരുന്നത്.
ഓക്കെ. ആ ആ പലകയാണ്.
ഇതിപ്പോൾ matress ഉൾപ്പെടെ നമ്മൾ പതിമൂന്ന് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
matress ഉൾപ്പെടെ പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിമൂന്ന് തൊള്ളായിരത്തിന് രണ്ട് പില്ലോയും കാണും.
ആ പില്ലോയുണ്ടല്ലേ? അത് നല്ലൊരു ഓഫറാണല്ലോ.
നല്ല ഓഫറാണ് പതിമൂന്ന് തൊള്ളായിരത്തിന്.
ഇത് ടി വി സ്റ്റാൻഡാ അല്ലേ?
ഇത് ടി വി സ്റ്റാൻഡാണ്. നമുക്ക് ഒരു ചെറിയ ടി വി സ്റ്റാൻഡ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന റേറ്റ് വരുന്നത്.
മൂവായിരത്തഞ്ഞൂറ് രൂപ. ആ ആ ഇത്രയും വലിയ ടി വി വെക്കാം.
വലിയ ടി വി വെക്കാം, ടി വി വെക്കാം, അല്ലെങ്കിൽ പിന്നെ ഫിഫ്റ്റി സെറ്റ് ചെയ്യുകയാണെങ്കിൽ താഴെ വെക്കാം. അങ്ങനെ ചെയ്യാം.
ആ മൂവായിരത്തഞ്ഞൂറിന് കിട്ടും അല്ലേ?
മൂവായിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്ങിലെ വില.
ഓക്കെ. ആ ഇത് കൊള്ളാമല്ലോ. ഇത് ഏതാ മെറ്റീരിയൽ വരുന്നത്? ഓക്കെ.
ഇത് മഹാണിയാണ്, മഹാണി ട്രീറ്റഡ് മഹാണിയാണ്.
ഓ മഹാഗണിയാണല്ലേ?
ഇത് ബ്രാൻഡഡ് ആണ്, ലില്ലീസ് എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ആണ്. ഇത് നമുക്ക് ഇരിക്കാൻ നല്ല കംഫർട്ടാണ്, എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്, സ്റ്റൈലിഷ് ആണ്.
ആ ശരി. അതെ അതെ, നല്ല സ്റ്റൈലിഷ് ആണ് കാണാനും.
ഇത് നമ്മൾ ഇപ്പോൾ മുപ്പത്തിനാല് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇതൊക്കെ ഏത് റേഞ്ച് വരുന്നുണ്ട്? മുപ്പത്തിനാലാണ്. ത്രീ പ്ലസ് ടു ആണല്ലേ?
ഇത് ടെൻ ഇയേഴ്സ് വാറണ്ടി ഉണ്ട്, ടെൻ ഇയേഴ്സ് വാറണ്ടി ഉണ്ട്.
ആ ഹാ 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 ഓക്കെ. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോഴോ ഇതേതാ തടി വരുന്നത്?
ഇത് വരുമ്പോൾ തേക്കിൻ്റെ വരുന്നത്, തേക്കാണ്.
തേക്കാണ്.
അപ്പോൾ നമ്മൾ പത്തൊമ്പത് തൊള്ളായിരം തൊള്ളായിരത്തിന് ചെറിയൊരു സെറ്റാണ്.
പത്തൊമ്പത് തൊള്ളായിരം തേക്കിൻ്റെത് കിട്ടും അല്ലേ?
പത്ത് വലിയ നല്ല സിമ്പിളായിട്ട് സിമ്പിളായിട്ടുള്ള സെറ്റാണ് പത്തൊമ്പത് തൊള്ളായിരം.
ആ ഹാ ഹാ ചെറിയൊരു ആ ഈ കാണുന്നതോ?
ഇത് സിക്സ് സീറ്റാണ്.
ഓക്കെ,
ഇതിപ്പോൾ കിടക്കുന്ന സിക്സ് സീറ്റ് കിടക്കുന്ന ഇതിപ്പം നാൽപ്പത്തി അഞ്ച് രൂപ വരും.
നാൽപ്പത്തഞ്ചാണ്. ഇതും തേക്കാണല്ലേ?
തേക്കാണ്.
ഓ ആ ഹാ ഹാ തേക്കിനൊക്കെ നമ്മൾ വാറണ്ടി എങ്ങനെയാണ് കൊടുക്കുന്നത്?
ഇതിൻ്റെ ഫൈവ് സീറ്റും കിട്ടും. ലൈഫ് ടൈം വാറണ്ടിയാണ് തേക്കുന്നത്.
ലൈഫ് ടൈം വാറണ്ടിയാണ് തേക്കിന് വരുന്നത്.
ഇത് വരുമ്പം പത്തൊമ്പത് തൊള്ളായിരം വരും. പത്തൊമ്പത് തൊള്ളായിരം sofa.
പത്തൊമ്പത് തൊള്ളായിരം.
ഇത് എച്ച് ആർ ക്ലോത്താണ്.
ആ ആ ആ
പത്തൊമ്പത് തൊള്ളായിരം. പിന്നെ നമ്മൾ സ്പെഷ്യൽ ഓഫറാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഓർക്കിഡ് തേക്കിൻ്റെ സെറ്റിയാണ്, ഓർക്കിഡ് സെറ്റിയാണ്.
ആ ആ
ഇത് നമ്മൾ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കിട്ടും അല്ലേ തേക്കിൻ്റെത്?
ആ ആ ആ തേക്കിൻ്റെ സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കുന്നത്.
ഓക്കെ, ആ കൊള്ളാം. ഇതിനിടയ്ക്ക് ഒരു നല്ലൊരു ടീപ്പ് കിടപ്പുണ്ടല്ലോ, അതിന് ഏത് റേഞ്ച് വരുന്നുണ്ട്?
ചീപ്പ് കിടക്കുന്നുണ്ട്. ഇത് നമ്മളൊരു ഒമ്പത് തൊള്ളായിരം ഫുള്ള് തേക്കാണ്.
ആ കൊള്ളാം. ആഹാ ആ ഓക്കെ. ഇവിടെ വരുമ്പോഴോ ഈ ഈ സെറ്റി കോർണർ sofa
ഇത് പത്തൊമ്പത് തൊള്ളായിരം തന്നെ ഇത് വരുന്നത്.
പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഇത് വരുന്നത്. ആ അതോ അത് തേക്കാണോ?
അത് ഇരുപത്തിനാല് തൊള്ളായിരം വരും.
അത് ഇരുപത്തിനാല് തൊള്ളായിരമാണ്.
ഇരുപത്തിനാല് തൊള്ളായിരം വരും.
അത് തേക്ക് തന്നെയാണോ?
അത് അക്കേഷ്യയാണ്,
അക്വേഷ്യയാണ്. ഓക്കെ.
അത് ഫോറസ്റ്റ് അക്കേഷ്യയാണ്.
ആ ഹാ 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 ശരി. ഇവിടെ വരുമ്പോഴോ?
ഇതും തേക്കിൻ്റെ സെറ്റിയാണ്, പത്തൊമ്പത് തൊള്ളായിരം.
ആഹാ ആ തേക്കിൻ്റെ സെറ്റിക്ക് ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ അല്ലേ?
ആ അതെ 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 അത്യാവശ്യം ആ ആ ആ പത്തൊമ്പത് തൊള്ളായിരം.
അത്യാവശ്യം നല്ല കൊത്തുപണികളൊക്കെ ഉണ്ട്. ആ ഇവിടെ ഈ കാണുന്നതോ ഈ വൈറ്റ്
ഇത് നമ്മൾ ഇ ടിയുടെ സെറ്റിയാണ്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ ഒരു മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഈട്ടിയാണോ? ആഹാ ഓ ശരി, മുപ്പത്തഞ്ച് രൂപ.
നമ്മൾ തന്നെ പ്രൊഡക്റ്റ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കുറച്ചുകൂടെ.
ആ ഹാ ഹാ ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
ഇതൊരു ഇരുപത്തിനാല് അഞ്ഞൂറ് വരും സെറ്റ്.
ഇതിന് ഇരുപത്തിനാല് അഞ്ഞൂറ്.
ആ അതെ, ഇതിൻ്റെ സൈഡിലൊക്കെ വുഡിൻ്റെ വർക്ക് വരുന്ന,
ഇത് ഇത് ആ ഓക്കെ. ഇത് ആ ഒരു പ്രത്യേക മോഡലാണല്ലേ?
ഇരിക്കാൻ നല്ല കംഫർട്ടാണ്.
നല്ല രസമുണ്ട് ഇത് കാണാൻ.
അതെ അതെ അതെ.
ഇതോ ഇവിടെ വരുമ്പോഴോ?
ഇത് വരുമ്പോൾ ഇരുപത്തഞ്ച് തൊള്ളായിരം വരും. വുഡൻ ഹാൻഡിലാണ് വരുന്നത്.
ആ ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് നമുക്കിത് കൊണ്ടുപോകാം.
നല്ല ഫോമൊക്കെ നല്ല ഇതായിട്ടുണ്ട്, നല്ല കംഫർട്ടാണ്.
ആ ഓക്കെ. ആ ഇത് ഫൈവ് സീറ്റർ. ഇത് എങ്ങനെയാ സംഭവം?
ആ ഇത് ഫൈവ് സീറ്ററാണ്, ത്രീ ടു ആണ്. ഇത് നമുക്കൊരു ഇരുപത്തഞ്ച് ആ റേഞ്ച് തരാം.
ഓക്കെ, ആ കൊള്ളാം. dining table ഇൻ്റെ നല്ല ഏരിയ ആണല്ലേ?
അതെ അതെ അതെ.
ഇതേതാ തടി വരുന്നത്?
ഇത് നമ്മൾ ഇമ്പോർട്ടഡ് ആണ്, മലേഷ്യൻ മലേഷ്യൻ വരുന്നതാണ്.
ആ ഓക്കെ. ആ ഹാ ഹാ ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്?
അത് നമുക്ക് ഇത് നമുക്കൊരു ഇപ്പം നമ്മൾ സ്പെഷ്യൽ ഓഫറാണ്, നമ്മൾ സ്വന്തമായിട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പതിനഞ്ച് തൊള്ളായിരത്തിന് ആറ് ചെയറും ഇതെല്ലാം കൂടെ പതിനഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കും.
ഓ ശരി. ആ ഹാ ഹാ നല്ലൊരു കളർ കോമ്പിനേഷനൊക്കെ ആണല്ലേ?
അതെ അതെ, കളർ കോമ്പിനേഷനാണ്.
ഓക്കെ. ഇവിടെ വരുമ്പോഴോ? ഇത് ഇത് സിക്സ് chair ആണ്, ഉള്ളിലോട്ട് കയറി ഇരുന്നോളൂ അല്ലേ?
അതെ. ആ ഇത് സ്പേസ് നമുക്കില്ലാത്തവർക്ക് വളരെ സുഖമായിട്ട് ഇടാം.
ആ ഓക്കെ.
ഇതിലോട്ട് കയറി നമുക്കൊരു മുപ്പത്തൊന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
വരുന്നത് മുപ്പത്തൊന്ന് അഞ്ഞൂറ്. ഗ്ലാസ് ടോപ്പാണ്, സിക്സ് chair ആണ് വരുന്നത് അല്ലേ?
ഗ്ലാസ് ടോപ്പാണ്, സിക്സ് ചെയേഴ്സാണ്. അതെ,
ആ പിന്നെ അകത്ത് ഒതുങ്ങി കിടന്നോളൂ.
ഒതുങ്ങി കിടന്നോളൂ.
ആ ഇത് മാർബിൾ ടോപ്പാണല്ലോ.
മാർബിൾ ടോപ്പാണ്, ലില്ലി കട്ടിൻ്റെ ആണ്, ബ്രാൻഡഡ് ആണ്, ലില്ലീസിൻ്റെ ആണ്, ബ്രാൻഡഡ് ആണ്.
ഓക്കെ. ആ ഹാ ആ ആ കുറച്ച് കട്ടിയുണ്ടല്ലേ?
മാർബിൾ വരുന്നുണ്ട്. നമ്മൾ സാധാ മാർബിൾ വെച്ച് ക്വാളിറ്റി ഉള്ളതാണ്.
ആ ഹാ ഹാ നാൽപ്പത്തിരണ്ട് രൂപ.
അത് കട്ടിയുണ്ട് ഉണ്ട്. ഇത് നമുക്ക് നാൽപ്പത്തിരണ്ട് രൂപയാവും. നാൽപ്പത്തിരണ്ട് രൂപ.
അതിനകത്ത് chair വരുന്നുണ്ടോ?
chair ആറ് chair, മാർബിൾ ആർക്ക് മൂന്നര സൈസാണ്.
ചെയറും. ഓ
ഇപ്പോൾ ഉടനാണ് ആർക്ക് മൂന്ന് സൈസാണ്. ആർക്ക് നേരത്തെ നമ്മൾ പത്തൊമ്പത് തൊള്ളായിരം അഞ്ചുക്ക് മൂന്നാണ് പറഞ്ഞത്.
ആ ഓക്കെ.
ഇതിപ്പോൾ ആർക്ക് മൂന്ന് സൈസാണ്, ആറ് chair വരും.
ആ ഇത് ആർക്ക് മൂന്നാണ്.
ഉടൻ നമുക്കിത് ഇരുപത്തൊന്ന് തൊള്ളായിരം ആ കൊടുക്കാം.
ആ ഹാ ഹാ ഇരുപത്തൊന്ന് തൊള്ളായിരത്തി നമുക്ക് കൊടുക്കാം അല്ലേ? ആ പെബിൾസ് ഉൾപ്പെടെയാണ് നമ്മൾ ഉൾപ്പെടെ.
ടേബിൾസ് എല്ലാം ഉൾപ്പെടെ.
ഇനി ഇതിൻ്റെ ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ആക്കുകയും ചെയ്യും ഈ റേറ്റിൽ തന്നെ അല്ലേ?
ബ്ലാക്ക് ഗ്ലാസ് വേണമെങ്കിൽ ബ്ലാക്ക് ആക്കാം, കുഴപ്പമില്ല. ഇത് തരാം. ഇത് ആർക്ക് മൂന്നര സൈസാണ്.
ഇത് ആ ഹാ ഹാ
അപ്പോൾ അതിൻ്റെ തന്നെ ഇത് നമുക്ക് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തി മൂന്ന് തൊള്ളായിരം അല്ലേ? ഓ ആ chair ഉൾപ്പെടെ.
ആറ് ചെയറും ഇത് കേട്ടോ, ആ ഒരു ഒരേ അതേ ക്വാളിറ്റി തന്നെ, ആർക്ക് മൂന്നര സൈസാണ്.
ആ ആ ഓക്കെ.
ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം. നമ്മുടെ സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പോൾ അത് നമ്മൾ നാല് chair, നാല് രണ്ട് table കേഷ്യയുടെ.
ആ ഓക്കെ, പതിമൂന്ന് തൊള്ളായിരത്തിന് ഇത് കിട്ടും.
ഇത് നമ്മൾ പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കും. ആ ബ്ലാക്ക് ഗ്ലാസ് വേണമെങ്കിൽ ബ്ലാക്ക് ഇട്ട് കൊടുക്കാം.
ആ ഹാ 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 ഓ കൊള്ളാം.
പതിമൂന്ന് തൊള്ളായിരത്തിന് നമ്മുടെ സ്റ്റാർട്ടിംഗ് ആണ് ഡൈനിങ്ങിൻ്റെ.
ആഹാ ശരി.
തേക്കൂട്ടാണ്, അഞ്ചുക്ക് മൂന്ന് സൈസാണ്. ഇത് നമ്മൾ മാർബിൾ വരുന്നതുകൊണ്ടാണ് മുപ്പത്തിയഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കും.
ഓ മുപ്പത്തഞ്ച് തൊള്ളായിരം അല്ലേ? ശരിക്കും നല്ല ഹെവിയാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ്.
ഹെവിയാണ്, ഭംഗിയുണ്ട്, നല്ല തടിയാണ്. ലൈഫ് ടൈം വാറണ്ടി ഉണ്ട് തടിക്ക്.
ലൈഫ് ടൈം വാറണ്ടി ഉണ്ട്. ഓക്കെ, ഇതൊക്കെ ഏത് റേഞ്ച് വരും?
ഇതിപ്പോൾ മാർബിൾ മാർബിൾ വരുന്നതാണ്, ഫോർ സീറ്റാണ്. ഇത് നമ്മൾ മാർബിളിൻ്റെ തന്നെ പതിനേഴ് തൊള്ളായിരത്തിന് കൊടുക്കും.
പതിനേഴ് തൊള്ളായിരമാണ്.
രണ്ട് സൈഡിലും ഓരോ കാല് വരുന്നുണ്ട്, അകത്തോട്ട് കെട്ടിയിടാം.
ഓ ശരി. ആ ഹാ ഹാ ആ
ഇത് നമ്മൾ മഹാണിയാണ്, ലില്ലീസിൻ്റെ ആണ്, ബ്രാൻഡഡ് സാധനമാണ്.
ഓ ശരി. ആ
ഇത് നമുക്കിപ്പം സ്പെഷ്യൽ ഓഫറിൽ നമ്മൾ മാർബിളൊക്കെ ഇട്ട് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കും.
ആ മാർബിൾ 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 ഇപ്പോൾ ഗ്ലാസ്സിന് തന്നെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി ഒന്ന് രൂപ ഇട്ടുകൊണ്ടിരുന്നത്.
ആറ് മാർബിള് ആറ്
ഇപ്പോൾ നമ്മൾ മാർബിൾ ഇട്ട് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് ഓഫർ കൊടുക്കും.
ആണല്ലേ? ആ ഹാ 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 ആറ് ചെയറാണ് വരുന്നത്.
ആറ് ചെയറാണുള്ളത്.
ആ അതെ അതെ.
ചെയറൊക്കെ നല്ല.
ചെറിയൊരു sofa, നല്ല സ്റ്റൈലിഷ് ആയിട്ട് രണ്ട് കളറിലൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ. ഇത് നമുക്ക് ഇപ്പോൾ എട്ടഞ്ഞൂറിന് കൊടുക്കാം.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്? എട്ടഞ്ഞൂറ്. ഇതിന് വേറെ പീസ് ഉണ്ടാവുമോ?
പിന്നെ ഏത് കളർ വേണം ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും അല്ലേ?
അത് എക്കണോമിക്കലായിട്ടുള്ളൊരു ബെഞ്ചാണ്.
ഇത് ഏതാ തടി? ഏതാ?
ഇത് അക്കേഷ്യായിരുന്നു. ആ ആ നമുക്കിപ്പോൾ ആറ് തൊള്ളായിരത്തിന് കൊടുക്കാം.
അക്വേഷ്യയാണ്. ഇത് എത്ര റേറ്റ് വരുന്നുണ്ട്? ആറ് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ? ഇതോ?
ഇതാകുമ്പോൾ കുറച്ചുകൂടെ ഹെവിയാണ്, വ്യത്യാസമുണ്ട്.
ആ എട്ട് തൊള്ളായിരം.
ഇത് നമുക്ക് എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇതും തടി ഏതാ?
ഇത് മഹാണിയാണ്.
മഹഗണിയാണ്. അത് കുറച്ചുകൂടെ സ്റ്റൈലിഷ് ആണ്.
ആ ആ അതെ അതെ.
എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ?
ആ ആ ആ
ഇത് ചെറിയൊരു ഹൈറ്റ് കുറഞ്ഞ് നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു എലഗന്റ് ലുക്ക് വരുന്നുണ്ട് ആണല്ലേ?
സതിവാണ്. നമുക്കിഷ്ടംപോലെ പോകുന്നുണ്ടത്. ആ ആ ഇത് പതിനഞ്ച് തൊള്ളായിരം വരും.
ഇത് ഏത് റേഞ്ച് വരുന്നുണ്ട്?
ഇത് ലില്ലി കട്ടിൻ്റെ ബ്രാൻഡഡ് സാധനമാണ്, നമ്മൾ ലോക്കൽ ചെയ്യുന്നില്ല.
പതിനഞ്ച് തൊള്ളായിരം. ആ ഓക്കെ, കൊള്ളാം. അത് ഈ കളർ ആണ്, ഇതാണ് പോകുന്നത് അല്ലേ?
കളർ ഇതായിട്ട് കൂടുതൽ പോകുന്നത്.
ആ ശരിക്കും കൊള്ളാം, സംഗതി അടിപൊളിയാണ്.
വേറെ കളർ വേണമെങ്കിൽ ചെയ്യാം. കൊള്ളാം.
ഇത് സ്റ്റഡി table അല്ലേ?
സ്റ്റഡി table അത് ഇതൊരു നാല് തൊള്ളായിരം വരും.
ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്?
ഇതൊക്കെ നാലഞ്ഞൂറ് റേഞ്ച് വരും.
നാല് തൊള്ളായിരം, നാലഞ്ഞൂറ് അല്ലേ? ആ കൊള്ളാം.
ഇതിന് പല വെറൈറ്റി ഉണ്ട്. നീളം ഹൈറ്റ് കൂടിയത്, പിന്നെ വീതി കൂടിയത് ചെയ്തെടുക്കുക ചെയ്തെടുക്കുക.
ആ ആ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ? നല്ല ചെറിയ ഒരു ക്യൂട്ടായിട്ടുള്ള സംഭവം.
ചെറിയ സെറ്റാണ് നാല്. ആ അതെ അതെ. ഇത് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നുണ്ട് ഇപ്പം ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും.
ഒമ്പത് അഞ്ഞൂറിന് നമുക്കിത് കൊടുക്കാൻ പറ്റും അല്ലേ?
അത് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം.
നാല് chair. ഇത് ഏതാ തടി വരുന്നത്?
ഇത് അക്കേഷ്യ വരുന്നത്.
അക്വേഷ്യയാണ്.
പക്ഷേ ഇത് നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും. ഇപ്പം ഇതുപോലുള്ള തടിയുടെ പോകുന്നുണ്ടല്ലേ?
പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ആ നമുക്ക് ദിവാൻകോട്ടൊക്കെ ഏത് റേഞ്ച് വരുന്നുണ്ട്?
ഇത് ആറ് തൊള്ളായിരം
ആറ് തൊള്ളായിരത്തിന് കൊണ്ടുപോകാം അല്ലേ? കോർണർ സ്റ്റാൻഡ് അല്ലേ?
കോർണർ സ്റ്റാൻഡാണ്. ഇത് നമുക്ക് മൾട്ടി പർപ്പസായിട്ട് ഉപയോഗിക്കാം, ബുക്ക് ഷെൽഫായിട്ട് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം.
ഇത് ബുക്ക് ഷെൽഫായിട്ടും. ആ അതെ അതെ. ഇത് ഇത് റേഞ്ച് മൂന്നഞ്ഞൂറിന് കൊണ്ടുപോകാം അല്ലേ?
ഇത് മൂന്നഞ്ഞൂറ് മൂന്നഞ്ഞൂറ് കൊടുക്കാം.
ഓക്കെ.
നമുക്ക് വേറെ വേറെ കളറുണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്.
ആ ഹാ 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 ഇത് കോർണറിൽ അങ്ങനെ ഒതുങ്ങി ഇരുന്നോളൂ, ഒത്തിരി സാധനങ്ങൾ കൊള്ളുകയും ചെയ്യും അല്ലേ?
കോർണറിൽ ഒരുങ്ങി ഇരുന്നോളൂ, ഇരിക്കുകയും ചെയ്യും.
നല്ല അടിപൊളി ഓഫീസ് table ആണല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഓ അതെ അതെ, ഫ്രഷ് ഭംഗിയുണ്ട് കാണാൻ.
ഇത് ഏത് റേഞ്ചാണ് വരുന്നത്?
ഇത് നമ്മളിപ്പം ഓഫർ എട്ട് രൂപയ്ക്ക് കൊടുക്കുമല്ലോ.
എട്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അല്ലേ? കൊള്ളാം. അതിൻ്റെ തന്നെ പല പല കളർ ചേഞ്ച് ഉണ്ടല്ലേ?
പല കളേഴ്സുണ്ട്, പല കളേഴ്സുണ്ട്.
ആ ഇതൊക്കെ ഏത് റേഞ്ച് വരുന്നുണ്ട്?
ഇതൊക്കെ ഈ ഇത് ഈ ടൈപ്പൊക്കെ ഏഴ് അഞ്ഞൂറിനകത്ത് വരും.
ഇതല്ലേ?
നമ്മൾ ഓഫർ വയ്ക്കുന്നതാണ്.
ആ
അത് ഇമ്പോർട്ടഡ് ചെയർസാണ് ഇതെല്ലാം.
ഓ ശരി. ഇതൊക്കെ ഇത് കുറച്ചുകൂടെ ഒമ്പത് തൊള്ളായിരം അല്ലേ?
അതൊക്കെ ഒരു ഒമ്പത് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കും. പതിനഞ്ച് രൂപ വരെ വിൽക്കുന്ന ചെയറുകളാണ്.
ആണല്ലേ?
അതെല്ലാം സ്റ്റീൽ ബേസാണ്.
ആ പതിനഞ്ച് തൊള്ളായിരത്തിനാണ് നമുക്കിപ്പോൾ ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ഒമ്പത് തൊള്ളായിരത്തിനാണ് നമ്മളെല്ലാം.
അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ വീട് വെക്കുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് വരിക, വന്ന് വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.